അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപ പേരും നദിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപ പേരും നദിയേ, അനുദിനം നിൻ പാദം ഗതിയേ, അടിയാനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പാദം ഗതിയേ, അടിയാനു നിൻ കൃപമതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപ പേരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപ പേരുന്നതിയേ. ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് വീണ്ടും ദൈവവചനമായിട്ട് അടുത്ത് വരുവാൻ ദൈവം തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മളെല്ലാവരും അനുഗ്രഹങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. തിരുവചനത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പന്റെ അനുഗ്രഹത്തിന് വേട്ടയിറച്ചിയും ദൈവിക അനുഗ്രഹത്തിന് പേരും ആവശ്യം വെളിപ്പെടണം എന്നുള്ളത് ഒരു വിഷയമാണ് എന്ന് പകൽ സമയത്ത് നിങ്ങളോടൊപ്പം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിന് ജനിച്ച ഇസഹാക്കിലൂടെ ഉണ്ടായ ഇരട്ട സന്തതികളാണല്ലോ ഏശാവും യാക്കോബും. വ്യത്യസ്ത സ്വഭാവമുള്ള ഈ രണ്ട് സഹോദരന്മാർ. ഏശാവ് വേട്ടയിൽ സമർത്ഥനും വനസഞ്ചാരിയുമായിരുന്നു. യാക്കോബ് സാധുശീലനും കൂടാരവാസിയുമായിരുന്നു. അതായത് അപ്പനോടും അമ്മയോടും കൂടെ കൂടാരത്തിൽ എപ്പോഴും കാണുമായിരുന്നു. ഇസഹാക്ക് വേട്ടയിറച്ചിയുടെ രുചി അറിഞ്ഞ് ഏശാവിനെ കൂടുതൽ സ്നേഹിച്ചു. റബേക്കയോ യാക്കോബിനെ സ്നേഹിച്ചു. ഒരു ദിവസം വേട്ട കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ യാക്കോബ് പായസം വെച്ചുകൊണ്ടിരുന്നു. ഏശാവ് നന്നേ ക്ഷീണിച്ചിരുന്നതിനാൽ യാക്കോബിനോട് കുറച്ച് പായസം ചോദിച്ചു. യാക്കോബ് പറഞ്ഞു, നിന്റെ ജ്യേഷ്ഠാവകാശം എനിക്ക് വിൽക്കുക. ഏശാവ് ജ്യേഷ്ഠാവകാശത്തെ യാക്കോബിന് കൊടുത്ത് ചുവന്ന പായസവും അപ്പവും വാങ്ങി യാക്കോബിൽ നിന്ന് ഭക്ഷിച്ചു. അങ്ങനെ ഏശാവ് ജ്യേഷ്ഠാവകാശത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു. ഇസഹാക്ക് വയസ്സനായി കണ്ണു മങ്ങിയിരിക്കുന്ന സന്ദർഭം. വേട്ടയിറച്ചിയുടെ രുചി നാവിൽ വന്നപ്പോൾ തന്റെ മൂത്തമകൻ ഏശാവിനെ വിളിച്ചു പറഞ്ഞത്, എന്റെ മരണദിവസം ഞാൻ അറിയുന്നില്ല. നീ ഇപ്പോൾ നിന്റെ ആയുധങ്ങളായ വില്ലും പൂണിയും എടുത്ത് കാട്ടിൽ ചെന്ന് എനിക്ക് വേണ്ട വേട്ട ഇറച്ചി കൊണ്ടുവന്ന് ഇഷ്ടവും രുചികരമായ ഭോജനം ഉണ്ടാക്കി ഞാൻ മരിക്കും മുമ്പ് തിന്ന് നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് എന്റെ അടുക്കൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. ഈ വസ്തുത റബേക്ക കേട്ട് യാക്കോബിന് അപ്പന്റെ അനുഗ്രഹം ലഭിപ്പാൻ വേണ്ട കുറുക്കുവഴികൾ പറഞ്ഞു കൊടുത്തു.
ആട്ടിൻകുട്ടിയെ പാചകം ചെയ്ത് വേഷപ്രച്ഛന്നനായി ഏശാവ് എന്ന് പറഞ്ഞ് വേട്ടയിറച്ചി യാക്കോബ് ഇസഹാക്കിന് മുമ്പിലെത്തിച്ചു. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് റബേക്കയായിരുന്നു. ഏശാവിൻ്റെ വസ്ത്രം ധരിപ്പിച്ച് കോലാട്ടിൻകുട്ടിയുടെ തോൽ കൊണ്ട് അവൻ്റെ കൈകളും രോമമില്ലാത്ത കഴുത്തും പൊതിഞ്ഞു. അപ്പൻ്റെ അടുത്ത് ചെന്ന് അപ്പ എന്ന് പറഞ്ഞതിന് നീ ആരെന്ന് ചോദിച്ചതിന് ഞാൻ നിൻ്റെ ആദിജാതൻ ഏശാവ് എന്നോട് കൽപ്പിച്ചത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് ഇരുന്ന് വേട്ടയിറച്ചി തിന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു. ഇസഹാക്ക് ചോദിച്ചു, ഇത്ര വേഗത്തിൽ കിട്ടിയത് എങ്ങനെ എന്ന് ചോദിച്ചതിന് നിന്റെ ദൈവമായ യഹോവ എൻ്റെ നേർക്ക് വരുത്തി തന്നു എന്ന് യാക്കോബ് ഏശാവായിട്ട് പറഞ്ഞു. ഇസഹാക്ക് മകനെ അടുത്ത് വിളിച്ച് തപ്പി നോക്കി, ഏശാവ് തന്നെയോ എന്നുള്ള സംശയ നിവാരണം വരുത്തി. എങ്കിലും പറയാണ്, ശബ്ദം യാക്കോബിൻ്റെ തന്നെ, കൈകൾ ഏശാവിൻ്റെ പോലെ. ഇസഹാക്ക് തിരിച്ചറിയാതെ അവനെ അനുഗ്രഹിച്ചു. ഏറെ നേരം കഴിഞ്ഞ് ഏശാവ് ഇഷ്ടഭോജനമായ വേട്ടയിറച്ചിയുമായി അപ്പനെ സമീപിച്ചപ്പോഴാണ് വഞ്ചന മനസ്സിലായത്. അവൻ്റെ ജ്യേഷ്ഠാവകാശവും എടുത്തു. ഇപ്പോൾ അനുഗ്രഹങ്ങളും യാക്കോബ് തട്ടിയെടുത്തു. ഏശാവിൻ്റെ പ്രതികാരചിന്ത മനസ്സിലാക്കിയ റബേക്ക യാക്കോബിനെ തൻ്റെ സഹോദരനായ ലാബാന്റെ ഭവനത്തിൽ വിടുന്നതും ലൂസ് എന്ന സ്ഥലത്ത് വെച്ച് യാക്കോബ് ഉറങ്ങിയപ്പോൾ ദൈവമായിട്ടുള്ള സംഭാഷണവും തീരുമാനമൊക്കെ കഴിഞ്ഞ് ലാബാന്റെ ഭവനത്തിലെത്തി. ലാബാൻ്റെ മകളായ റാഹേലിനെ ഇഷ്ടപ്പെടുകയും ലാബാനോട് സംസാരിച്ച് 7 വർഷക്കാലം അവൾക്ക് വേണ്ടി ലാബാൻ്റെ അടുക്കൽ ആടുകളെ മേയ്ക്കുന്ന ജോലിയിൽ പ്രവേശിക്കുകയും 7 വർഷം തികഞ്ഞപ്പോൾ അവളെ വിവാഹം കഴിപ്പാൻ ചെല്ലുകയും ലാബാൻ അടവ് പ്രയോഗിച്ച് മൂത്ത മകൾ ലേയെ രാത്രിയിൽ യാക്കോബിന് നൽകി കബളിപ്പിച്ചു. അപ്പനെ കബളിപ്പിച്ച് അനുഗ്രഹം തട്ടിയെടുത്ത യാക്കോബിന് ഇതിൽ പരം അബദ്ധം വരാനുണ്ടോ? 20 വർഷങ്ങൾക്ക് ശേഷം ദൈവം ഇടപെടുകയും യാക്കോബ് ഭാര്യമാരും കുട്ടികളും ആടുമാടുകളുമായി യാത്ര പുറപ്പെട്ട് വരുന്ന വഴിയിൽ ഏശാവിനെ കാണുന്നു. അവിടെയും ചില ഉപായങ്ങൾ യാക്കോബ് ചെയ്യുന്നു. ഭാര്യമാരെ വിടുന്ന കാര്യത്തിലും യാക്കോബ് തന്ത്രങ്ങൾ പ്രയോഗിച്ചു. ഇതിനിടയിൽ നടന്ന ഒരു സംഭവമാണ് ശ്രോതാക്കളെ ഓർപ്പിപ്പാൻ താല്പര്യപ്പെടുന്നത്. തനിക്കുണ്ടായിരുന്ന സകലത്തെയും നദിക്കക്കരെ കടത്തിയിട്ട് തനിയെ ശേഷിച്ചു. അപ്പോൾ ഒരു പുരുഷൻ, അതായത് ദൈവം തന്നെയായിരുന്നു എന്ന് പിന്നത്തേതിൽ നമുക്കറിയാം, യാക്കോബിനോട് മല്ലിട്ടു. ദൂതൻ പോകാൻ ധൃതി കാട്ടിയപ്പോൾ പറയാണ്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ വിടുകയില്ല. യാക്കോബിന് എല്ലാവരിൽ നിന്നും അനുഗ്രഹം വേണം. അപ്പൻ്റെ അനുഗ്രഹത്തിന് വേട്ടയിറച്ചി മതിയായിരുന്നു.
യാത്രയെന്നു തീരുമീ ധരിത്രിയിൽ, അന്ത്യനാളതെത്ര ദൂരമാകുമോ?
എന്നാൽ ദൈവിക അനുഗ്രഹത്തിന് അത് പോരാ. ഉപായിയായ യാക്കോബ് ദൈവമുൻപാകെ എന്ത് പേരാണ് പറയുക? ദൈവം ചോദിച്ചു, നിന്റെ പേരെന്ത്? അവൻ്റെ കപടങ്ങൾ എല്ലാം ദൈവമുൻപാകെ വില പോകുകയില്ല എന്ന് മനസ്സിലാക്കി പറഞ്ഞു, എൻ്റെ പേര് യാക്കോബ്.
യാത്രയെന്നു തീരുമോ എൻ രക്ഷക? വാഞ്ചയേറിയിടുന്നു നിന്റെ നാളിനാ.
ദൈവത്തിന് യാക്കോബിനെ അനുഗ്രഹിക്കണം, പക്ഷേ യാക്കോബ് എന്ന പേരിൽ സാധ്യമല്ല.
യാത്രയെന്നു തീരുമോ എൻ രക്ഷക?
ദൈവം പറഞ്ഞു, ഇന്നു മുതൽ നീ യാക്കോബല്ല, ഇസ്രായേൽ എന്നായിരിക്കും.
വാഞ്ചയേറിയിടുന്നു നിന്റെ നാളിനാ.
ദൈവത്തെ കണ്ടവൻ, മൽപിടുത്തത്തിൽ ജയിച്ചവൻ, ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്നവൻ എന്നെല്ലാം ഈ പേരിന് അർത്ഥമുണ്ട്.
യേശുവാണെനിക്കു ഭൂവിലാശ്രയം.
മാനുഷിക അനുഗ്രഹങ്ങൾക്ക് ഈ ലോകത്തിലെ വസ്തുവകകൾ മതിയാകാൻ ഇസഹാക്കിന്റെ അനുഗ്രഹങ്ങൾക്ക് വേട്ടയിറച്ചി മതിയായിരുന്നെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിന് യഥാർത്ഥ പേര് തന്നെ സമ്മതിക്കണം.
ഭാഗ്യശാലിയാണു ഞാൻ ദരിദ്രിയിൽ യേശുവാണെനിക്കു ഭൂവിലാശ്രയം.
പത്രോസിനോട് യേശു ചോദിച്ചു, ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന്?
ഭാഗ്യശാലിയാണു ഞാൻ ദരിദ്രിയിൽ, അന്യനായൊരിക്കലായിരുന്നു ഞാൻ.
ഉവ്വ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നീ സകലവും അറിയുന്നു. ഇതുപോലെ ദൈവിക അനുഗ്രഹങ്ങൾക്കായി വാഞ്ചിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ള വിഷയങ്ങൾ ദൈവമുൻപാകെ തുറന്ന് സമ്മതിക്കുക.
ഇവൻ കൃപയിലോഹരിക്കു യോഗ്യനാ.
ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളാലും നന്മകളാലും നിറയ്ക്കും. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.